ഇടുക്കി ആനയിറങ്കൽ ജലാശയത്തിൽ രണ്ടുപേരെ കാണാതായി. രാജകുമാരി പഞ്ചായത്ത് അംഗം മഞ്ഞക്കുഴി സ്വദേശി ജെയ്സൺ, ആ, മോളേക്കുഴി സ്വദേശി ബിജു എന്നിവരെയാണ് കാണാതായത്. കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങിപ്പോയെന്നാണ് സംശയം. രാഹുൽ വിജയൻ വിവരങ്ങൾ ചേരുന്നു. രാഹുൽ, ഇന്നലെ വൈകുന്നേരം മുതൽ കാണാതായി എന്നൊക്കെ പറയുമ്പോൾ ആശങ്കപ്പെടേണ്ട ആവശ്യം ഉണ്ടോ? എങ്ങനെയാണ് ആ, പരിശോധന പുരോഗമിക്കുന്നത് രാഹുൽ?
ഹാഷ്മി, ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ വൈകിട്ട് മുതലാണ് ഈ രണ്ടുപേരെയും കാണാതായത്. ഇവർ കുളിക്കാനായി ഈ ആനയിറങ്കൽ ഡാമിൽ പോയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഈ പരിസരത്ത് ആ തെരച്ചിൽ നടത്തിയപ്പോൾ ഈ ആളുകളുടെ ചെരുപ്പും അതുപോലെ തന്നെ മൊബൈലും പേഴ്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കരയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ആനയിറങ്കൽ ഡാമിന്റെ പല പ്രദേശങ്ങളിലും അപകട സാധ്യത നിറഞ്ഞ മേഖലയാണ്. ഈ അപകട സാധ്യതയുള്ള പ്രദേശത്താണ് ഇവർ കുളിക്കാൻ ഇറങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ രാജകുമാരി പഞ്ചായത്ത് അംഗം മഞ്ഞക്കുടി സ്വദേശി ജെയ്സൺ, മോളേക്കുടി സ്വദേശി ബിജു എന്നിവരെയാണ് കാണാതായിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ പരിശോധന നടക്കുകയാണ്, തെരച്ചിൽ നടക്കുകയാണ്. സ്കൂബ ടീം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നുള്ള പരിശോധനയും ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഹാഷ്മി.
ആ, എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ. പരിശോധന തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരം മുതലാണ് കാണാതായത്. അവരുടെ ആ, എന്താണ് അവരുടെ വണ്ടി, അവർ വന്ന വാഹനം, അവരുടെ ഫോണ്, ചെരുപ്പൊക്കെ അവിടെ കരയിലുണ്ട്. മുങ്ങിപ്പോയെന്നാണ് സംശയം. അവിടെ ആനയിറങ്കൽ ജലാശയത്തിലാണ് ഇപ്പോൾ പരിശോധന അവിടെ പുരോഗമിക്കുന്നത്.